ടി.ജി നന്ദകുമാർ പറഞ്ഞിട്ടുള്ള, പുറത്തേക്ക് വിട്ടിട്ടുള്ള ഒരു ആരോപണവും അതിന് പി.ജെ കുര്യൻ നൽകിയിട്ടുള്ള മറുപടിയും ഏറ്റവും ഒടുവിൽ അനിൽ ആന്റണിയുടെ പ്രതികരണവും വരുന്നുണ്ട്. അതിൽ എന്താണ് മറുപടി എന്ന് നമുക്ക് അറിയാനായി ടി.ജി നന്ദകുമാർ തന്നെ ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ ടി.ജി നന്ദകുമാർ, അങ്ങയുമായിട്ട് ഒരുപാട് തവണ കണ്ടിട്ടുണ്ട്, മൂന്നോ നാലോ തവണ കണ്ടിട്ടുണ്ട്. 2013-ലാണ് ഏറ്റവും അവസാനം കണ്ടത്. പി.ജെ കുര്യൻ വഴിയാണ് അങ്ങയെ കാണുന്നതും പി.ജെ കുര്യന്റെ ആളെന്ന് പറഞ്ഞിട്ടാണ് അങ്ങയെ കാണുന്നതും. പക്ഷെ ഒരു തരത്തിലും ഒരു തുക വാങ്ങുകയോ അങ്ങയുടെ കയ്യിൽ നിന്ന് 5 പൈസ പോലും വാങ്ങിയിട്ടില്ല എന്നുള്ളതാണ് അനിൽ ആന്റണി കുറച്ചു മുൻപ്, അല്പം മുൻപ് മാധ്യമങ്ങളെ കണ്ടു പറഞ്ഞത്. എന്താണ് പ്രതികരണം?
അല്ല, അദ്ദേഹം ഇന്ന് രാവിലെ പറഞ്ഞത് ഞാൻ പണം വാങ്ങി ഇതിന് പി.ജെ കുര്യൻ ഇടപെട്ടെന്ന് പി.ജെ കുര്യൻ പറയട്ടെ എന്ന് പറഞ്ഞു. പി.ജെ കുര്യൻ പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു ആ പണം ഇടപാടിൽ ഞാൻ ഇടപെട്ടെന്ന്. ഇപ്പൊ പറയുന്നു പി.ജെ കുര്യനാണ് അദ്ദേഹത്തെ പറ്റി. പി.ജെ കുര്യനല്ല, PJ Thomas, former IAS officer, not PJ Kurian. Oberon, അതായത് ന്യൂഡൽഹിയിലുള്ള ഹോട്ടലിൽ വെച്ച്, മനസ്സിലായില്ലേ, ഒബ്രോയ് ഹോട്ടലിൽ വെച്ച് പരിചയപ്പെടുത്തിയത്. അല്ലാതെ പി.ജെ കുര്യനല്ല. പി.ജെ കുര്യൻ എങ്ങനെ ആ ഹോട്ടലിലേക്ക് വരും? പ്രോട്ടോകോൾ അനുസരിച്ച് അദ്ദേഹം ഡെപ്യൂട്ടി ചെയർമാനാണ് രാജ്യസഭയുടെ. അങ്ങനെ തന്നെ ഹോട്ടലിൽ വന്ന് പരിചയപ്പെടുത്താനാ? അങ്ങനെ എന്റെ ജോലിക്കാരനാ? പി.ജെ കുര്യൻ പറയട്ടെ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പി.ജെ കുര്യൻ എന്ന് പറഞ്ഞല്ലോ, പണം ഇടപാടിൽ ഞാൻ ഇടപെട്ടിട്ടുണ്ട്, എന്തിനാണെന്ന് പറഞ്ഞില്ലെന്നേ പറഞ്ഞുള്ളൂ. മനസ്സിലായില്ലേ? പിന്നെന്താണ് ആരോപണം പറഞ്ഞത്? ഞാൻ ആരോപണങ്ങളൊന്നും കേട്ടില്ല, താങ്കൾ പറഞ്ഞതേ അറിയുള്ളൂ. വേറെന്താ ആരോപണം പറഞ്ഞതെന്ന് എനിക്കറിയാനും പാടില്ല.
അങ്ങൊരു ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളാണ്. മറ്റൊരു കാര്യം പറയുന്നത് ഒരു കേസിൽ നിന്ന് രക്ഷിച്ചു എന്നുള്ള കാര്യമാണ് പറയുന്നത്. അത് ഏത് കേസാണ്? സൂര്യനെല്ലിയാണോ?
അതൊന്നും എനിക്കറിയാൻ പാടില്ല. സൂര്യനെല്ലി ആയിരിക്കും. സൂര്യനെല്ലിയിൽ അങ്ങനെ കേസ് നടത്തി രക്ഷപ്പെട്ടെങ്കിൽ ഞാനുമായിട്ട് എന്താ ബന്ധം പി.ജെ കുര്യനുമായിട്ട്? ഒന്ന്. രണ്ടാമത്തത്, എനിക്കൊരു ക്രിമിനൽ പശ്ചാത്തലമില്ല. എന്റെ പേരിൽ 2 CBI enquiry preliminary നടത്തി, രണ്ടും ക്ലോസ് ചെയ്തു. ഇൻകം ടാക്സ് അന്വേഷിച്ചു, വിജിലൻസ് അന്വേഷിച്ചു, എല്ലാം ക്ലോസ് ചെയ്തു. ഒരു CBI അന്വേഷണം ജോമോൻ പുത്തമ്പുരക്കൽ ഹൈക്കോടതി ചലഞ്ച് ചെയ്ത് ഹൈക്കോടതി ഡിസ്മിസ് ചെയ്തു ജനുവരിയിൽ. മറ്റൊരു CBI അന്വേഷണം എന്നെ എക്സോണറേറ്റ് ചെയ്തതിനെതിരെ തിരുവനന്തപുരം CJM-ൽ അദ്ദേഹം പ്രൊട്ടസ്റ്റ് കംപ്ലൈന്റ് കൊടുത്ത് പെൻഡിങ് ഫോർ ഇയേഴ്സോ 5 7 വർഷമോ ചെയ്യും. ഇതാണ് എന്റെ പേരിലുള്ളത്. പിന്നെ ഞാനെങ്ങനെ പ്രതിയാവണത്?
അങ്ങ് അതായത് ജഡ്ജിമാരുടെ ഉൾപ്പെടെ നിയമനത്തിലും സ്ഥലമാറ്റത്തിലും ഉൾപ്പെടെ അങ്ങ് ഇടപെട്ടു എന്നുള്ള കാര്യവും പറയുന്നുണ്ട് അനിൽ ആന്റണി.
അങ്ങേർക്ക് വെറുതെ ജഡ്ജിമാരെ സ്ഥലം മാറ്റണ ഞാനാ? സുപ്രീം കോടതി കൊളീജിയം റെക്കമെൻഡ് ചെയ്ത് ആ പ്രപ്പോസൽ ഗവൺമെന്റിൽ പോയി മാറ്റണം, ഞാനുമായിട്ട് എന്താ ബന്ധം?
അല്ല, അതിനപ്പുറത്തേക്ക് പറയുന്നുണ്ട് സ്വന്തം ക്ഷേത്രത്തിലെ വിഗ്രഹം മോഷ്ടിച്ച ആളാണ് അങ്ങ്. അങ്ങ് പറയുന്ന കാര്യം പിന്നെ മുഖവിലയ്ക്ക് എടുക്കണോ എന്നുള്ളതാണ് അനിൽ ആന്റണി പറയുന്നത്.
ഒരു കാര്യം ചെയ്യും, ഞാൻ എൻ്റെ ക്ഷേത്രത്തിൽ എന്ന് വിഗ്രഹം മോഷ്ടിച്ചു, ആ ഡേറ്റും ക്രിമിനൽ കേസിന്റെ നമ്പറും പറയാൻ പറ. ഞാൻ ആധികാരികമാണ് എൻ്റെ കയ്യിൽ നിന്ന് പണം വാങ്ങി എന്ന് പറയണ. ഇപ്പൊ ഓഡിയോയിലാണ് ആളുകൾ ഇത് കേട്ടിട്ടുള്ളൂ. ഇനി വീഡിയോയിൽ കൂടി കണ്ടു കഴിഞ്ഞാൽ അങ്ങേർക്ക് തൃപ്തിയാവുള്ളെങ്കിൽ നമുക്ക് അങ്ങോട്ട് തന്നെ നീങ്ങാം.
അനിൽ ആന്റണി അങ്ങ് എവിടെ വെച്ചാണ് കണ്ടത്? ഒബ്രോയ് ഹോട്ടലിൽ വെച്ച് അങ്ങ് കണ്ടിരുന്നോ?
ഒബ്രോയോ എന്നെ അദ്ദേഹത്തെ പരിചയപ്പെടുന്നത് ഈ PJ തോമസും ആന്റോയും അനിലും കൂടി അടങ്ങുന്ന ഗൂഢസംഘങ്ങൾ അവിടെയാണ് കേന്ദ്രീകരിച്ചിരുന്നത് ന്യൂഡൽഹിയിൽ. അതിനുശേഷം പണം വാങ്ങാൻ വന്നത് അശോക് ഹോട്ടലിലാണ്. അശോക് ഹോട്ടലില് സാഗരത്നയുടെ ഗേറ്റിൽ കാറിൽ വന്ന് ഡൽഹി പോലീസിലെ PSOയും കൂട്ടി അനിൽ ആന്റണി ഒരു ബ്രൗൺ ഹോണ്ട സിറ്റി കാറിൽ വന്നാണ് ഒരു ദുബായ് ഷോപ്പിങ്ങിന്റെ കവറിലിട്ടാണ് ഞാൻ പണം കൊടുക്കുന്നത്. അങ്ങനെ
അന്ന് പി.ജെ കുര്യൻ ഉണ്ടായിരുന്നോ?
പി.ജെ. കുര്യൻ എങ്ങനെയാണ്? പി.ജെ. കുര്യൻ രാജ്യസഭാ സിറ്റിംഗ് നടക്കുന്നത്. അങ്ങനെ ആ ദിവസം തന്നെ ഞാൻ എടുത്തു തരാൻ വേണമെങ്കിൽ. അദ്ദേഹം രാജ്യസഭയിൽ ചെയർ ചെയ്യണം.
ഫോണിലോ മറ്റോ അന്ന് പി.ജെ കുര്യൻ ബന്ധപ്പെട്ടിരുന്നോ?
Never never never. എനിക്ക് പണം തിരികെ കിട്ടാനുള്ള കാര്യത്തിനാണ് പി.ജെ. കുര്യനെ ശ്രമിക്കുന്നത്. അത് 14, 13, 14-ലാണ് ഈ എപ്പിസോഡ് നടക്കണ. 13 ഏപ്രിലോട് കൂടിയാണ് പി.ജെ. കുര്യനെ സമീപിക്കണ. 14-ല് NDA government വരുമ്പോൾ, NDA ഗവൺമെന്റിന്റെ തുടക്കത്തിലും അങ്ങേര് ഡെപ്യൂട്ടി ചെയർമാനാണ് രാജ്യസഭയുടെ.
ഈ പണം നൽകിയത് അങ്ങയുടെ കയ്യിൽ എന്ത് തെളിവാണുള്ളത്? വീഡിയോ ഉണ്ടോ? ദൃശ്യങ്ങളുണ്ടോ?
ഞാനതല്ലേ പറഞ്ഞത്, ഇപ്പൊ ഇതുവരെ നാട്ടുകാർ ഓഡിയോ കൂടിയേ കേട്ടിട്ടുള്ളൂ, ഇനി വീഡിയോ കൂടി കാണാന്ന്. കൂടുതൽ വെല്ലുവിളിച്ചു പോയാ.
അതായത് ഇത്രയും തുറന്നു പറയുന്നുണ്ട് അനിൽ ആന്റണി, ഇത്രയും അങ്ങേ തള്ളി പറയുന്നത്. അപ്പൊ വീഡിയോ പുറത്തുവിടുമോ അടുത്തെങ്ങാനും?
തള്ളി പറയണമെന്ന് എനിക്ക് വിഷമമൊന്നുമില്ല. തള്ളി പറയണേ ഉള്ളൂ, തള്ളി നിലത്തിടണില്ലല്ലോ എന്നാ.
വീഡിയോ പുറത്തുവിടുമോ?
ഞാനതല്ലേ പറഞ്ഞത്, ഈ നാട്ടുകാർ ഇതുവരെ ഓഡിയോ കൂടിയേ കേട്ടുള്ളൂ ജനങ്ങള്. ഇനി അദ്ദേഹത്തിന്റെ യഥാർത്ഥ ക്വാളിറ്റി വീഡിയോ കൂടി കാണാൻ ഇടവരുത്തണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. അതിന്റെ അർത്ഥം മനസ്സിലായല്ലോ താങ്കൾക്ക്.
ശരി, അങ്ങും പി.ജെ കുര്യനും തമ്മിൽ മറ്റു പല ബന്ധങ്ങളും ഉണ്ടാവും. ആസൂത്രണം ചെയ്ത് കളിക്കുന്ന ഒരു പ്ലാൻ ആണ് ഇതൊക്കെ എന്നാണ് പറയുന്നത് അനിൽ ആന്റണി.
ഒരു ബന്ധവുമില്ല ഞാനെന്താ പി.ജെ കുര്യൻ എങ്ങനെ എങ്ങനെ
അങ്ങും പി.ജെ കുര്യൻ ഉൾപ്പെടെ ചേർന്ന് പി.ജെ കുര്യന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു പ്ലാൻ, അദ്ദേഹം ആവിഷ്കരിച്ച ഒരു പ്ലാനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് പറയുന്നത്.
വെറുതെ പറയണ അനാവശ്യം പറയണ. ഞാനാ പി.ജെ കുര്യനെ എനിക്കറിയാം. പക്ഷെ അദ്ദേഹത്തിന്റെ മിസ്സസ് മരിച്ചിട്ട് ഒരു കണ്ടോളൻസ് ഏർപ്പെടുത്താൻ നേരിട്ട് പോകാൻ പറ്റാണ്ടിരിക്കുന്ന ആളാ, അറിയാമോ? എനിക്ക് ഇന്നുവരെ പോകാൻ പറ്റിയിട്ടില്ല. ഫോണിൽ ഒരു പ്രാവശ്യം വിളിച്ചു. ഞാനിതിന് കൂടാലോ, എനിക്കെന്റെ കൂടാനോ ലക്ഷ്യം. ആന്റോണി എന്റെ കാൻഡിഡേറ്റ് ആണോ? UDFന്റെ കാൻഡിഡേറ്റ്. തോമസ് ഐസക് എന്റെ കാൻഡിഡേറ്റ് ആണ്, LDFന്റെ കാൻഡിഡേറ്റ്. അനിൽ ആന്റണി എന്റെ കാൻഡിഡേറ്റ് ആണ്, NDAയുടെ. അനിൽ ആന്റണി ക്രെഡിബിലിറ്റി ഇല്ലാത്ത വർത്താനം പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ പറഞ്ഞുകൂടി പറഞ്ഞാണിത് ഇന്നലെ.
അല്ല, അനിൽ ആന്റണി ഇപ്പൊ പൂർണ്ണമായും അങ്ങേ തള്ളി പറയുന്നുണ്ട്.
ഒരു
ഇനി എന്തിനാണ് വൈകിക്കുന്നത്? വീഡിയോ പുറത്തുവിടാൻ വൈകിക്കുന്ന തെളിവ്?
അത് ശരി, ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു യാത്രയിലാണ്, ഞാൻ കേരളത്തിലല്ല, കേരളത്തിന് പുറത്തേക്കുള്ള. ഞാൻ തിരിച്ചു വരട്ടെ, ഒരു ദിവസം എനിക്ക് സമയം താ. പറയുമ്പോ തന്നെ മറുപടി പറയേണ്ട കാര്യമില്ല, പറയുമ്പോ തന്നെ ഇതെല്ലാം എടുത്ത് കാണിക്കേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ പറയാവുന്ന മാക്സിമം പറയട്ടെ. എന്തായാലും ഞാൻ വിഗ്രഹമോഷണമെന്ന് പറഞ്ഞാൽ ഞാൻ ലീഗൽ ഓൾറെഡി അദ്ദേഹത്തിന് ഞാൻ ക്രിമിനൽ കേസ് പ്രതിയും വിഗ്രഹമോഷണം പറഞ്ഞ് ഞാൻ തന്നെ ലീഗൽ നടപടിക്ക് പോകുന്നുണ്ട്. അങ്ങേരെയും ചലഞ്ച് ചെയ്യണം, അങ്ങേരെ എന്റെ പേരിൽ ലീഗൽ നടപടി എടുക്കട്ടെ. പിന്നെ ഞാനൊരു മണ്ഡലം എന്നുള്ള ഇതൊന്നും പറയാൻ, പണം ഒരു അന്വേഷണം നേരിട്ട പണം കൊടുത്ത ഞാനും പ്രതിയാണ്, പണം വാങ്ങി അങ്ങേരും പ്രതിയാണ്. എനിക്കറിയാം എന്താണ് അത് വരാൻ പോണ ഭവിഷ്യത്തെന്നൊക്കെ. ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞത്. ഞാൻ അങ്ങേരെ തോൽപ്പിക്കാനോ ജയിപ്പിക്കാനോ ഒന്നുമല്ല പറഞ്ഞത്. അങ്ങേരുടെ ക്രെഡിബിലിറ്റിയെ മാത്രമാണ് ഞാൻ ചോദ്യം ചെയ്തത്. അങ്ങേര് ഇന്നലെ പറഞ്ഞല്ലോ ചന്ദ്രനിൽ പട്ടി കുരയ്ക്കുന്നു, അങ്ങേരെ സൃഷ്ടിച്ച പിതാവും കോൺഗ്രസിന് ഭാരമാണെന്നും. അങ്ങനെ ഒരു പറയണമെങ്കിൽ അദ്ദേഹത്തിന് അതിനുള്ള ക്രെഡിബിലിറ്റി വേണം. അതില്ലെന്ന് തെളിയിക്കാൻ വേണ്ടി മാത്രം ഞാൻ ഈ എപ്പിസോഡ് പറഞ്ഞുള്ളൂ. അല്ലെങ്കിൽ 12, 14 കാലഘട്ടത്തിൽ നടന്ന എപ്പിസോഡ് പറയേണ്ട കാര്യമുണ്ട് എനിക്ക്.
മറ്റൊരു കാര്യം, ഉമാ തോമസ് ഇത് നിഷേധിക്കുന്നുണ്ട് കേട്ടോ.
ഒരു കൂടെ അത് ഉമാ തോമസ് നിഷേധിച്ചതെന്ന് എനിക്കറിയാൻ പാടില്ല.
ഉമാ തോമസിന്റെ പ്രതികരണം വന്നിരുന്നു.
ഞാൻ പി.ടി. തോമസിനെ ഇടപെടുത്തി. സാധാരണ ഉമാ തോമസ് പറഞ്ഞത് എല്ലാ കാര്യങ്ങളും എന്നോട് ഷെയർ ചെയ്യാറുണ്ടെന്ന് എന്നോട് ഒരിക്കൽ ഒരു ഇഷ്യൂവിനെ കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ പി.ടിയുടെ കാര്യങ്ങൾ ഉമയ്ക്ക് അറിയാവുന്നതേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അല്ലാണ്ട് ഉമാ തോമസ് അറിയുമെന്ന് ഞാൻ ഉറപ്പിച്ച് പറഞ്ഞിട്ടില്ല. എവിടെ
എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ അങ്ങ് പെട്ടെന്ന് തന്നെ തെളിവ് പുറത്തുവിടും.
ഞാൻ വിടും. ഞാൻ അതിനുള്ള ഹലോ, ഞാൻ പറഞ്ഞതിന് ഇന്ന് അനിൽ ആന്റണി രാവിലെ തൊട്ട് പറഞ്ഞത് പി.ജെ കുര്യൻ ഇത് ഓൺ ചെയ്യട്ടെ, ഉമാ തോമസ് ഓൺ ചെയ്യട്ടെ. പി.ജെ കുര്യൻ ഓൺ ചെയ്തല്ലോ പണം ഇടപാടുണ്ടെന്ന്.
ഈ PJ കുര്യനെതിരെ വലിയ രാഷ്ട്രീയ ആരോപണങ്ങൾ വരെ അനിൽ ഉന്നയിക്കുന്നുണ്ട്. കരുണാകരൻ, ആന്റണി, ഉമ്മൻചാണ്ടി എന്നിവരൊക്കെതിരെ കുതികാല് വെട്ടിയെന്ന്.
ഇതൊക്കെ അങ്ങേരുടെ അപ്പൻ ഹലോ ശരിയാ, അങ്ങേരുടെ ഫാദർ എങ്ങനെ കുതികാലി വെട്ടണം?
അങ്ങനെ പറയൂ.
അങ്ങേരുടെ ഫാദറിന്റെ സന്തത സഹചാരിയാണ് PJ Kurian. ഞാൻ CBIയിൽ പരാതിപ്പെടാൻ പോയപ്പോൾ പരാതിയുടെ കോപ്പി അദ്ദേഹത്തെ കാണിച്ചിട്ട് ഞാൻ CBI പരാതിപ്പെടുന്നു, ഞാനും പ്രതിയാവും എന്ന് പറഞ്ഞപ്പോൾ ചെയ്യരുത്, എന്റെ പ്രസിഡന്റാണ് AK Antony എന്നാണ് പ്രസിഡന്റെന്നാണ് അദ്ദേഹം വിളിക്കണം. അത്ര ബഹുമാനത്തോടുകൂടി പറയാം. പിന്നെ എങ്ങനെ അപ്പനെ കുതികാലി വെട്ടണത്?
ഇന്നിപ്പോൾ അങ്ങേ വിഗ്രഹമോഷണം നടത്തിയെന്നുൾപ്പെടെയുള്ള ആരോപണങ്ങൾ അനിൽ മുന്നോട്ട് വയ്ക്കുമ്പോൾ മാനനഷ്ട കേസുമായി അങ്ങ് മുന്നോട്ട് പോകുമോ?
വെറുതെ പറയണത്. എന്റെ മാഡം, ഏത് കാലത്താണ് വിഗ്രഹമോഷണം നടത്തിയത്?
ഇങ്ങനെ വ്യക്തിഹത്യ നടത്തുകയാണല്ലോ.
എന്നെ പോലത്തെ ഒരാൾ വിഗ്രഹമോഷണം നടത്തിയ വിഗ്രഹവും എന്റെ പടം നിരന്തരമായി നിങ്ങൾ കാണിച്ച് ആഘോഷിക്കൂലേ? എനിക്ക് രഹസ്യമായിട്ട് വിഗ്രഹമോഷണം നടത്താൻ പറ്റൂല, പോലീസ് കേസ് എടുക്കൂലേ? പാലാരിവട്ടം പോലീസ് സ്റ്റേഷൻ അന്വേഷിക്ക്, എന്റെ അമ്പലം ഇരിക്കുന്നിടത്ത് എന്റെ പേരിൽ ഏതെങ്കിലും കേസ് പെൻഡിങ് കണ്ടാന്ന്.
അല്ല, ഇങ്ങനെ അനിൽ ഇങ്ങനെ പറഞ്ഞു നടക്കുമ്പോൾ അനിലിനെതിരെ ഒരു മാനനഷ്ട കേസ് അങ്ങേക്ക് ഫയൽ ചെയ്യാമല്ലോ, അങ്ങനെ ചെയ്യുമോ?
അല്ല ഞാൻ പറഞ്ഞത്, അത് ഞാൻ എന്റെ നോട്ടീസ് അങ്ങേർക്ക് 3 ദിവസത്തിനുള്ളിൽ കിട്ടിയിരിക്കും, ഒരു സംശയം വേണ്ട, ഞങ്ങൾക്ക് കോപ്പിയും തരാം. അങ്ങേരെ എനിക്കൊരെണ്ണം തരട്ടെ, അങ്ങേർക്ക് മാനം ഉണ്ടെങ്കിൽ.
ശരി ശരി.